കേറ്റി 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 കേട്ടടാ.
പുറകിൽ ആരെങ്കിലും തള്ളടാ. എടാ, എന്നെ തള്ളാനല്ല, മീനെ തള്ളാൻ.
അല്ല, മീനിനെ എങ്ങനെയാടാ തള്ളുന്നേ?
എടാ പോയടാ
മീനെ തള്ളാൻ പറ്റത്തില്ല, വേറെ എവിടെ ഉള്ള.
പോയടാ പോയടാ.
ഇല്ലടാ, അവിടെ തന്നെ ഉണ്ടെടാ. കിട്ടിയടാ കിട്ടിയടാ. അയ്യോ പോയടാ, കാലം പോയടാ. കിട്ടിയടാ, കിട്ടി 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 കിട്ടി. ഹായ് ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. പിന്നെന്താ പരിപാടി?
അപ്പൊ തന്നെ നമ്മള് ചൂണ്ടയിടാൻ വേണ്ടി പോവാ.
അതെ, നമ്മൾ അന്ന് ചൂണ്ടയിട്ടിട്ട് കിട്ടാത്തൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി നമ്മൾ ഇന്ന് മീൻ പിടിക്കൂല്ലേ?
അതാ നമ്മുടെ മെഷീൻ ചൂണ്ടയുണ്ട്, മറ്റേ കൈ ചൂണ്ടയുണ്ട്.
നമ്മളിന്ന് മറ്റേതുണ്ട്, നമ്മൾ രണ്ട് രീതിയായിട്ട് ഇടുന്നില്ലേ? എവിടുന്ന് കിട്ടുന്ന അറിയത്തില്ലേ? നമുക്ക് നോക്കാം. എന്തായാലും നമ്മളിന്ന് ഒരെണ്ണയിലും പിടിച്ചിട്ടേ വരത്തുള്ളല്ലേ?
അതെ,
അപ്പൊ അധികം പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് വീഡിയോ.
നേരെ വീട്ടിലോട്ട് പോവാ.
നല്ല വെയിലുണ്ട്, പയ്യനെ കിട്ടിയിട്ടുണ്ട്. എന്താ പേരെന്തോ? യൂട്യൂബിന്റെ വീഡിയോ. പയ്യനുണ്ട്, ഇനി ഉമ്മാരുണ്ട് ചൂണ്ടിടുന്നേ. നമുക്ക് നോക്കാം എന്തോ കിട്ടുമോ. ഇനി നമുക്ക് പിടിക്കാൻ തുടങ്ങാം. നല്ല വെയിലുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം കിട്ടുവോ? എല്ലാം കിട്ടുവോ? നീ സ്കൂളിലാണ് പഠിക്കുന്നേ? എത്തല്ല 4. എന്തായാലും നീ ഇട്ടോ, നോക്ക്, കിട്ടുമായിരിക്കും. ഞങ്ങൾ അന്ന് വന്നപ്പോ ഒന്നും കിട്ടിയില്ലടാ. എന്തായാലും അവൻ ഇവിടെ ഇടുന്നുണ്ട്. ഗോവിന്ദാണ്, അതുകൊണ്ട് അവിടെ ഇല്ല ഇടുന്നുണ്ട്. ഇനി നമുക്ക് മാറി ചൂണ്ടി വരട്ടെ, അധികം ലാഗ് അടിക്കുന്നില്ല. ഏരിയ ഉണ്ടോ ഇവിടെ? ഒരു കൊത്തിട്ടില്ലേ അല്ലേ? നമുക്ക് നോക്കാം. നീ ഇവിടെ ഇട്, ഇവിടെ എവിടെയും കിട്ടും. ഇവിടെ ഒരെണ്ണം കൊത്ത് വീണെന്ന്. എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിടുന്നുണ്ട്. ആർക്കാദ്യം വീഴുന്ന നോക്കാം. വരാലോ, പൈസ അവിടെ കിടപ്പുണ്ടത് അനങ്ങുന്നില്ല. ഇങ്ങനൊരു അവസ്ഥ. വേണ്ടേ, ഇവിടെ ഒരു ബക്കറ്റ് ഉണ്ടോ? വേണ്ടേ, അവിടെ അനങ്ങാതെ അത് കിടക്കുന്നു. ഇത് കിട്ടിയാ നമുക്ക് കോളല്ലേ?
എടാ നീ മറ്റേ ചൂണ്ടയുണ്ട്.
വേണ്ട, ഇപ്പുറത്തെ കിടക്കുന്നത്. വേണ്ട, എന്റെ പുറകെ മോനെ, അത് കിട്ടുവോ? അതിനെ നീ അടിച്ച് ഓടിക്കരുത്. നമുക്ക് എന്തായാലും നോക്കാം. എന്താണ് പറയാനുള്ളത്? അത് അനങ്ങുന്നില്ലല്ലോ. അതിനെ ഇപ്പൊ കളയില്ല ഇത് കേട്ടല്ലോ.
എടാ എന്തായാലും പോവും അനങ്ങുവാണെങ്കിൽ തന്നെ.
ഒരു ബക്കറ്റ് ഉണ്ടായിരുന്ന അവിടെ അവരുടെ ഈ ബക്കറ്റ് ഇരിപ്പുണ്ട്. നമുക്ക് നോക്കാം അതിനെ കിട്ടുമോ ഇല്ലയോ എന്ന്. ഞങ്ങളിത് ഇട്ടിട്ട് വരാം. നമ്മളൊരു ബുദ്ധിപൂർവമായിട്ടുള്ള നീക്കം തരില്ലേ? ഇതുവരെ കേരള ചരിത്രം കവറിട്ട് ഞങ്ങൾ മീൻ മാസം കാണിക്കാൻ പോകും.
കവറിട്ട് മീൻ പിടിച്ചിട്ടില്ല ആരും.
അത് കിട്ടുമില്ലെന്ന് അറിയത്തില്ല, കിട്ടിയതാണ് ചരിത്രം.
കിട്ടിയ ചരിത്രം.
നമുക്ക് നോക്കാം. ആ മോനെടാ, ഒരു പ്ലാൻ പറയാ, ബുദ്ധിപരമായിട്ട് നോക്കണം.
എടാ മോനെ, എടാ നീ അതിനെ ഫ്രണ്ടോട്ട് ഓടിച്ച് കേട്ടോ. ഞാൻ നിൽക്ക്
നീ അതിനെ ഫ്രണ്ടിലോട്ട് ഓടിച്ചേറ്റ്.
നിൽക്ക് നിൽക്ക്, ഇപ്പഴല്ലേ ഇപ്പഴല്ലേ കവറൊന്ന് കറക്റ്റ് ഫ്രണ്ട്.
ഇപ്പഴല്ലേ കവർ കറക്റ്റ് വെക്ക്, കറക്റ്റ് വെക്ക്, കറക്റ്റ് വെക്ക്. അത് അടിയിലോട്ട് പോ, കവർ അടിയിലോട്ട് പോ.
താഴണം താഴണം, ഈ കവർ താഴണം.
പക്ഷെ ഗൈസ്, ഏറ്റവും വലിയ റിസ്കുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ ഫുൾ സപ്പോർട്ടായിട്ട് ഉമ്മാരോടുണ്ട്. ആ സാധനം തന്നെ ഇപ്പോഴവിടെ കിടപ്പുണ്ട്. എന്തേ? ആ അതുകൊണ്ട് കിടക്കുന്നു.
എടാ ഫോഗിങ് പോയിക്കോ.
പ്രോഗോരിക്കോ മാസം കാണിക്കാം. ഇനി നമുക്കിത് കാണാം, എന്തുവാണ് കണ്ടിട്ട് വരാം. എടുത്തോ എടുത്തോ എടുത്തോ. ആ അത് കൊള്ളായിരുന്നു ഐഡിയ.
ഇത്
പക്ഷെ അതിന്റെ അറ്റം ഭാഗം ഇതാവണം.
ഇച്ചിരിയും കൂടെ ഇത് നീളമുള്ള കമ്പ് വേണം.
ആ, അവിടെ താക്ക, അവിടെ താക്ക, അവിടെ താക്ക. കിട്ടും കിട്ടും. കുറച്ചുകൂടെ മതി, കുറച്ചുകൂടെ. കവറ് പൊട്ടരുത്.
ഇല്ല,
കുറച്ചുകൂടെ, കുറച്ച്. കേറടാ ഗൈസ്, അതിപ്പൊ കിട്ടും. ആ കിട്ടി. കേറ്റി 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 കേറ്റി.
പുറകിൽ ആരെങ്കിലും തള്ളടാ.
കേട്ടടാ.
എടാ, എന്നെ തള്ളാനല്ല, മീനെ തള്ളാൻ.
അല്ല, മീനിനെ എങ്ങനെയാടാ തള്ളുന്നേ?
അവിടെ പോടാ
മീനെ തള്ളാൻ പറ്റത്തില്ല. വേറെ എവിടെ ഉള്ളെ?
പോടാ പോടാ.
ഇല്ലടാ, അവിടെ തന്നെ ഉണ്ടെടാ. കിട്ടിയടാ കിട്ടിയടാ. അയ്യോ പോയടാ, കാലം പോയടാ. അത് കേറിയ ഗൈസ്.
നല്ലൊരു ട്രയൽ.
എന്തിന്? ആ പോയടാ. ഇപ്പഴാണ് എനർജി. അവിടെ തന്നെ വരും, അവിടെ തന്നെ വന്ന്
ഫ്രോഗ് ഫ്രോഗ്.
ഫ്രോഗിടാ ഫ്രോഗിടാ, നീ ഇങ്ങോട്ട്.
ഗൈസ്. ആ കിടിലൻ ട്രൈ ആയത്. അത് കേറിയപ്പോ തന്നെ പോയി. ഞാൻ പറഞ്ഞില്ല ആ കവർ പൊട്ടുമെന്ന്.
കവർ
പൊട്ടിയതല്ല, അത് അമ്പേന്ന് ഊരിയതാ.
ഗൈസ്
പോയതാടാ, കമ്പി നൂരി പോയതാ.
നമുക്ക് ഒരു ട്രൈ അടിച്ചു നോക്കാം. രണ്ടാമത്തെ ട്രൈ ആണ്.
അയ്യോ, ഇനി ഓടുവാ.
ഈ ട്രൈയിൽ നമ്മൾ ചെയ്യണം. അത് കറക്റ്റ് എടുക്കണം, അല്ലെ കിട്ടത്തില്ല അതിനെ. പിന്നെ അതിന് ഇനിയും കിട്ടത്തില്ല, ഇനിയും പോയാൽ കിട്ടത്തില്ല അതിന്.
ഇനിയും പോയി കേട്ടില്ല.
എടുക്കല്ലേ? എന്തുവാ
കുരുക്കിടാൻ പോയി.
ഇവന്റെ ഐഡിയ? നമുക്ക് നോക്കാം. ഇതേല് അവൻ അവിടെ തന്നെ കിടപ്പുണ്ട്. ഈ ആ കിടപ്പുണ്ട് കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും ഈ ഐഡിയ വർക്കാവോ നോക്കിയിട്ട് വരാം. തല ആ ചുരുങ്ങി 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 ചുരുങ്ങി. അവിടെ അവിടെ ചുരുങ്ങി. കേറിയോ? ഇല്ലില്ല, അവിടെ ചുരുങ്ങി.
അതൊന്ന്
നമുക്കൊന്നൂടെ ട്രൈ അടിക്കാം. ഒന്നി പേശ മൂന്നെണ്ണം. കേറിയില്ല കേറിയില്ലേ? കുറച്ചുകൂടെ കേറാനുണ്ടേ, കുറച്ചുകൂടെ കേറാനുണ്ട്. കേറിയോ? ഇല്ലില്ല, കേറിയില്ല കേറിയില്ല കേറിയില്ല. എടാ പൊക്കിയിട്ട് തിരിയട ഇങ്ങോട്ടങ്ങ്. കിട്ടി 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 കിട്ടി. നമ്മൾ സാധനം കിട്ടി. ഒരു കളരി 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 കളരി.
കിട്ടിയടാ, പോടാ.
എന്റെ അതിനെ കണ്ണു പോയെന്ന് തോന്നുന്നു.
അടിച്ചു പോയെന്നാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മീനിന്റെ പരം അടുത്ത് കളയാ. കൈ പിടിക്കണം, താഴെ പിടിച്ചാൽ ഗൈസ്. കിട്ടിയിട്ടുണ്ട്. ഇത്രയും നേരം നമ്മളായിട്ട്
വരാല വരാല വരാല.
കൊറേ നേരത്തെ കഷ്ടപ്പാട് ശേഷം കൊളുത്തിട്ട പിടിച്ചേക്കുന്നത് ഹുക്ക്.
കുരുക്കി മീൻ ഗൈസ്. നമ്മൾ വാക്ക് വരച്ചില്ലേ, ചെറിയൊന്നല്ല, നമുക്ക് വലിയ സാധനം നമ്മൾ അടിച്ചിട്ട്.
നമുക്ക്
നമുക്ക് കവറിൽ നമ്മളെ കവർ നമ്മൾ ആദ്യം നോക്കിയായിരുന്നു. എടുത്തിട്ടോ, അങ്ങ് ഇട്ടോ, ഇങ്ങ് എടുത്തിട്ടിക്ക. Success, task complete.
നമ്മള് അന്നിവിടെ വന്നപ്പോ നമുക്ക് ഒന്നും കിട്ടിയില്ലായിരുന്നു. ഇന്ന് നമുക്ക് ജയന്റ് സാധനത്തെയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിരിക്കുന്നു. ഓ, എന്തായാലും ഭയങ്കര സന്തോഷം.
നമ്മൾ ഒന്നോടെ ഇട്ടോണ്ടിരിക്കുവല്ലേ?
അത് നമ്മൾ ഇനി ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി നോക്കാം. നമ്മുടെ പയ്യൻ ചുമ്മാ അങ്ങനെ ഇട്ടോണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇതേപോലെ വല്ലതും കിട്ടുന്നു. നമ്മൾ പിടിക്കാൻ വന്ന ആ ചൂണ്ടയിൽ നമ്മൾ പിടിച്ചതോ നാടൻ ചൂണ്ടയിലുമാണ്. നമ്മൾ ആ ഇട്ട ചൂണ്ടയിൽ തന്നെ നമ്മൾ പിടിക്കുകയും ചെയ്തു.
നോക്കാല്ലേ?
അതെ, അങ്ങനെ നമ്മുടെ
മീനെ നമുക്ക് കിട്ടി. കാണിക്ക്.
കണ്ട ഗൈസ്,
നമ്മൾ ടാസ്ക് വായിച്ച് കഴിഞ്ഞ കമന്റ് ഒക്കെ നമുക്ക് പിടിക്കാറിയത്തില്ലേ?
എന്തോ ചൂണ്ടയിടാൻ അറിയത്തില്ല.
നല്ല ഇതും വന്നു.
നമ്മളെന്തായാലും മറ്റേ ചൂണ്ട വെച്ചാണെങ്കിലും നമ്മൾ ട്രിക്ക് ഉപയോഗിച്ചാണെങ്കിലും പിടിച്ച് നമ്മൾ ഇവിടുന്ന് ഒരു മീനെങ്കിലും.
പിന്നെ നമുക്ക് ഇപ്പൊ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അത് നമ്മളിപ്പോ പോകുന്നില്ല. നമുക്ക് കുറച്ചുകൂടെ പിടിച്ചിട്ടേ പോകത്തുള്ളായിരുന്നു.
അതാ നമുക്കിപ്പോൾ കുറച്ച് പോകാൻ തിരക്കുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ അങ്ങ് നിർത്തുവല്ല പരിപാടി.
അതെ, നമ്മളങ്ങനെ നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടല്ലോ.
നമ്മൾ മെഷീൻ ചൂണ്ട കൊണ്ടുവന്നെങ്കിലും നമ്മളിത് പിടിച്ചത് നമ്മുടെ കൈ ചൂണ്ടയിലാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി നമുക്കിത് പൊരിക്കണമല്ലേ?
ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയുള്ളൂ. ഇത് പൊരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ബാക്കി ഇടുന്നുണ്ട്.
വരുന്നുണ്ട്, അത് വരും അല്ലേ?
അതാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമല്ലേ?
സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. പിടിച്ചതല്ലേ, എങ്ങനെയായാലും പിടിച്ചതല്ലേ.
അതെ, സബ്സ്ക്രൈബ് ഉറപ്പായിട്ടും ചെയ്യണം.
അതാ ഭയങ്കര ഹെവി, അതാ ഹെവി ടാസ്കോടെ പിടിച്ചതല്ലേ.
അതെ, സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് പവർ കിട്ടത്തുള്ളൂ.
അപ്പൊ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
അപ്പം വരാം.
അപ്പം ശരി.